കേസുകളിൽ അയ്യപ്പൻ കാക്കുമെന്ന് ആവർത്തിച്ച് എ പത്മകുമാർ റിമാൻഡ് ദീർഘിപ്പിക്കാനായി വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയപ്പോഴായിരുന്നു പ്രതികരണം ബെരിയാടാക്കുകയാണോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയായാണ് അയ്യപ്പൻ കാക്കുമെന്ന് പ്രതികരിച്ചത് മുൻമന്ത്രിയും സി പി എം നേതാവുമായ കടകംപള്ളി സുരേന്ദ്രനാണോ ദൈവതുല്യൻ എന്ന ചോദ്യത്തിന് ശവന്തികളല്ല എന്നായിരുന്നു മറുപടി ആരാണ് ദൈവതുല്യൻ എന്ന ചോദ്യത്തിന് വേട്ടനായിക്കളല്ലെന്നും പത്മകുമാർ പ്രതികരിച്ചു പുരാവസ്തു ഇടപാട് നടത്തുന്ന വ്യവസായി ഡിണ്ടികൽ സ്വദേശി ഡി മണിയും സുഹൃത്തുക്കളായ ബാലമുരുകൻ ശ്രീകൃഷ്ണൻ എന്നിവരും എസ് ഐ ടിക്ക് മുൻപാകെ ചോദ്യം ചെയ്യലിനായി ഹാജരായി ശബരിമല സ്വർണവുമായി ഒരു ബന്ധമില്ലെന്നാണ് ഡി മണി തുടക്കം മുതൽ അറിയിച്ചത് എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ശ്രീകൃഷ്ണനുള്ള ബന്ധമാണ് എസ് ഐ ടിക്ക് സംശയം ഉണർത്തുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതോടെ സി പി എം ഭയക്കുന്നിടത്തേക്ക് അന്വേഷണം എത്തുകയാണ് എ പത്മകുമാറിനും എൽ വാസുവിനും പിന്നാലെ തിരുവിതാംകുരം ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പാർട്ടി നിയോഗിച്ച പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്തു കഴിഞ്ഞു തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് വിശദീകരിക്കാൻ വീട് കയറിയുള്ള പ്രചാരണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് നീക്കങ്ങൾ എന്നത് പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു കഴിഞ്ഞ ശനിയാഴ്ച രഹസ്യ കേന്ദ്രത്തിൽ നടന്ന ചോദ്യം ചെയ്യലിന് പിന്നാലെ കടകംപള്ളി കൂടി പങ്കെടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗമാണ് എതിർ പ്രചാരണത്തിന് തീരുമാനമെടുത്തത് പക്ഷെ വീടുകൾ കയറുമ്പോൾ എസ് ഐ ടി യുടെ നടപടികൾക്ക് കൂടി പാർട്ടി ന്യായീകരണം കണ്ടെത്തേണ്ടി വരും സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ പത്മവുമാ അറസ്റ്റിലായിട്ടും നടപടിയെടുക്കാത്തത് തിരിച്ചടിയായെന്നാണ് സി പി അടക്കമുള്ള ഘടക കക്ഷികൾ വിലയിരുത്തിയിട്ടും പാർട്ടി അത് സമ്മതിച്ചിട്ടില്ല സ്വർണക്കുള്ളയിൽ പങ്ക് വ്യക്തമായാൽ മാത്രമേ ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാറിനെതിരെ നടപടിയുണ്ടാകൂ എന്ന പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ സംസ്ഥാന കമ്മിറ്റി അംഗത്തെ തന്നെ ചോദ്യം ചെയ്തത് തിരിച്ചടിയാണ് പത്മകുമാറിനെതിരെ നടപടിയെടുക്കാൻ പാർട്ടി മടിക്കുന്നത് കടകംപള്ളി ഉൾപ്പെടെയുള്ളവരുടെ പങ്ക് വെളിപ്പെടുത്തുമെന്ന പേടികൊണ്ടാണെന്ന ആരോപണം ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാറിനെതിരെ നടപടിയെടുത്താൽ സംസ്ഥാന കമ്മിറ്റി അംഗമായ കടകംപള്ളിക്കെതിരെയും അത് വൈകാതെ വേണ്ടിവരില്ലെന്നാശങ്കയും പാർട്ടി കേന്ദ്രങ്ങൾ കൂട്ട പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണം നേരത്തെ തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു ഇരുവരും ഒരുമിച്ചിരിക്കുന്ന ചിത്രം ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബിബിജോൻ കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയും ചെയ്തിരുന്നു പോറ്റി സോണിയാഗാന്ധി സന്ദർശിച്ച ചിത്രങ്ങളുമായി സിപിഎം പ്രതിരോധം തീർക്കുന്നതിനിടെയായിരുന്നു ഇത് കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യലൂടെ പ്രതിപക്ഷം ആരോപണം കടുപ്പിക്കും